Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ദേ ബിബിൻ സാറിൻ്റെ വീട്ടിലാട്ടോ ഇന്നലെ ഞങ്ങൾ കൂടിയ കോട്ടയത്ത് കുറുപ്പന്തറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബിബിൻ ചേട്ടാ, നമ്മളിന്ന് എന്താ ബിബിൻ ചിരിക്കണേ?
എന്തോ നമുക്ക് അല്ല, തിരിച്ചല്ല, നമുക്കിന്ന് ആ, ഒരു നല്ലൊരു സ്ഥലത്ത് പോകാം. കാര്യം എന്നാന്ന് വെച്ചാൽ അത് നമുക്ക് ഇവിടെ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലമാണ്, വന്നിട്ടില്ല.
ആ, അത് യൂട്യൂബിലൊന്നും വന്നിട്ടില്ല. ആ
ആ, ഇവിടെ അടുത്ത് കാഞ്ഞിരത്താനം എന്ന് പറയുന്ന സ്ഥലത്ത് ആ, ഒരു ചെറിയൊരു പുലികളയുണ്ട്.
ആ പുലിയള. ആ ആ
പുലിയള, അത് ചെറിയൊരു ഗുഹയാണ്. അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലാട്ടോ പോണേ. നമ്മുടെ നാനോയും എടുക്കുന്നുണ്ട്, അളിയൻ്റെ സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്. ജിസ്നേച്ചി ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഒരു ഹായ് പറ.
ഇത് ചേച്ചി, അത് അളിയൻ, അത്
ഇത് ചേച്ചി, അത് അളിയൻ, ആ കൊട പിടിച്ചേക്കുന്നത് അലൻ ബിജു അല്ലേ, നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ.
പിന്നെ കുട്ടാമ്പു,
ഇത് നമ്മുടെ കുട്ടാമ്പു, അത് ബിബിൻ്റെ പപ്പ, പിന്നെ ബിബിൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നേ.
പിന്നെ വേറെ കൊച്ചും കൂടെ ഉണ്ട്.
ഇല്ല ഇല്ല, കൊണ്ടു കൊണ്ടുപോകും.
ഇത് ഇതാണ് ബിബിൻ്റെ അമ്മ. ബിബിൻ്റെ ചേട്ടൻ എന്തിയെ? ബിനോ ചേട്ടൻ അവിടെ ആരോ കോള് വിളിച്ചിട്ട് അവിടെയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ അങ്ങോട്ട് പോവാം. അവളെന്തിയെ? പെണ്ണെന്തിയെ?
എടാ കൊണ്ടുപോയിടാ.
പെണ്ണെന്തിയെ? പെണ്ണിവിടെ ഉണ്ടോ? പെണ്ണ് ഈ സൈഡിൽ എവിടെയോ നിൽപ്പുണ്ട് കേട്ടോ. ആ അതാ നിൽക്കുന്നു പെണ്ണ്. വാ, ഇതെന്താ ഇവിടെ വന്നിങ്ങനെ?
അവനെ ആരെങ്കിലും എടുത്തോണ്ട് പോയല്ലേ?
ആ എടുത്തോണ്ട് വന്ന എടുത്തോണ്ട് പോവാതിരിക്കുക അല്ലേ. അപ്പൊ ഇനി നമുക്ക് വണ്ടി ഒന്ന് ഇവിടുന്ന് ഇറക്കാവേ.
അപ്പൊ നമ്മളിവിടുന്ന് വണ്ടി ഇറക്കുകയാണ് കേട്ടോ. നമ്മളെ വണ്ടി ഇവിടുന്ന് ഇനി ഇറക്കണം. അവര് വണ്ടിയിൽ കയറി അവര് ഇറങ്ങി കേട്ടോ. കുഞ്ഞു വരുന്നുമില്ല, കുഞ്ഞൊരു കുഞ്ഞിന്റെ പപ്പയും വേണം. ബാ
ആ നിന്നോട് ചെല്ലാൻ പറഞ്ഞതല്ലേ? ഏ ആ നീ എന്നിട്ട് പോയോ?
ഇറങ്ങിയോ?
ആ നീ മാറിയില്ല. ആ വണ്ടി ഇറങ്ങി വരുവാ. നീ മാറിയില്ല, വണ്ടി ഇറങ്ങണ്ടേ? കൂട്ടം പോയി കഴിയുമ്പോ നമുക്ക് പോവാം.
അങ്ങനെ അവര് പോയിട്ടോ. അപ്പൊ അവരുടെ പുറകാലെ പോണം. അവര് ബിബിചേട്ട ആയതുകൊണ്ട് അടിച്ചെനിച്ച് പോവോ.
അതെ, പക്ഷേ ഈ സ്ഥലത്തിന് വേറെ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
നമ്മളെന്ത് ചെയ്യും? ആ ഇല്ല.
ഹിസ്റ്ററി എന്താണെന്ന് ആൻസിക്ക് അറിയോ? ആ, അതായത് ഈ സ്ഥലത്തിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഞങ്ങള് ജനിച്ച് വളർ ഒരു വയസ്സ് ഒരു വയസ്സായപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് സ്ഥലമൊക്കെ വിറ്റ്.
ആ
ആ കൊച്ചി ഇവിടെ അല്ലേ ജനിച്ചത്? കൊച്ചി വേറെ കേട്ടോ.
ആ
ആ ടീമിനെ ഒന്ന് കാണിച്ചേ, ഫ്രീക്കത്തീനെ. അപ്പോ നമ്മുടെ പപ്പയൊക്കെ ഇവിടെയായിരുന്നു. പപ്പയൊക്കെ ജനിച്ചതും വളർന്നതെല്ലാം കുറുപ്പന്തറയിലായിരുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് സ്ഥലം വിറ്റ് നമ്മൾ നാട്ടിലേക്ക് വയനാട്ടിലേക്ക് പോയത് കേട്ടോ, കോട്ടയം കുറുപ്പന്തറ.
ഉമ്മ പപ്പ.
അല്ല ഏട്ടാ, ഇതിപ്പോ കറക്റ്റ് ഒരു ഗ്രാമത്തിനുള്ളിൽ കൂടെയുള്ള വഴിയാണല്ലോ.
ആ, അത് ഇവിടെ കൂടുതലും അങ്ങനെയാ.
ആ അടുത്തടുത്ത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറയുമ്പോഴേ കുറേ ഏക്കർ കണക്കിന് സ്ഥലമുള്ളതിന്റെ നടുക്ക് ഒരു വീട്, അങ്ങനെ ആയിരിക്കും പോലെ വീട്.
ഏ ഒരു വീട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇഷ്ടംപോലെ വീടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അയൽവാസികൾ ഇഷ്ടം മാതിരിയാണ്.
ഒരു മതിലിന്റെ അപ്പുറത്ത് തന്നെ അടുത്ത വീടുണ്ട്.
ആ പക്ഷെ നമുക്ക് ഇവിടെ താമസിക്കായിരുന്നു അല്ലേ? പക്ഷെ എന്താ വെച്ചറിയാമോ, നമ്മുടെ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അൺസൈക്കബിൾ ചൂടാണ്.
ആ, ഇവിടെ അടി അടിപൊളി സ്ഥലമാടി. നമുക്കതൊരു ആ ഇവിടെയൊക്കെ നമുക്ക് ചൂട് താങ്ങൂല.
അയ്യോ, ഇത് ഇപ്പൊ മഴ പെയ്തിട്ടിരിക്കുവാണേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ.
ആ,
ഞങ്ങൾക്ക് അങ്ങ് വീട്ടിലൊന്നും ഇരിക്കണമെങ്കിൽ ഇവരുടെ വീട്ടിൽ എ സി ഫാന് എല്ലാം ഉണ്ടായിട്ടും ചൂട് അങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ ഫീലാട്ടോ.
ഇരിക്കാൻ പറ്റത്തില്ല. ദേ ഇവിടെ ഒരു പള്ളിയുണ്ട്.
നമ്മുടെ പള്ളി ഇവരുടെ പള്ളിയാണോ?
ഇവരുടെ അല്ലെന്ന് തോന്നുന്നു, ഇവരുടെ പള്ളിയല്ല.
അല്ല അല്ലേ, ഓക്കെ.
അല്ല, നീ ഇപ്പൊ സൈഡ് മറ്റേ ഇതുള്ളതുകൊണ്ട് ഗ്രില്ലുള്ളതുകൊണ്ട് കാണിക്കാത്തെ.
ആ അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കുവേ.
ഇത് നമ്മളിപ്പോ പോകുന്നുണ്ടല്ലോ, പോകുന്നത് നല്ലൊരു സംഭവമാണ്.
ആ
ഞങ്ങൾ കുറച്ചു മുമ്പ് ഒന്ന് പോയായിരുന്നേ.
നിങ്ങൾ പോ ആ നിങ്ങൾ നേരത്തെ കുറച്ച് നേരത്തെ അങ്ങോട്ടും അങ്ങോട്ടാണോ പോയല്ലേ?
ആ, ഞങ്ങൾ അവിടെ അതിൽ കൂടിയാ കറങ്ങി വന്നേ തിരിച്ചു വന്നപ്പോ.
ആ ആ
അപ്പൊ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ എന്തോ ഒരു ഗുഹയാണ് സംഭവം. ഞാൻ പോയി, ആ ഉള്ളിലൊക്കെ കയറാം കുറച്ച്.
ആ
നമ്മുടെ കടുവാക്കുഴിയില്ലേ എന്ന് പറഞ്ഞ പോലെ.
ആ
അവരെന്തിയേ, അവരെ കാണുന്നില്ലല്ലോ ദൈവമേ.
ആ അവരെവിടെയോ എത്തിയതാ തോന്നുന്നു.
ആ, ആ.
വിജയേട്ടല്ലേ വണ്ടി ഓടിച്ചേ? എന്തോ സൈലന്റ് ആയിട്ടിരിക്കുന്നേ.
അതെന്താന്നറിയോ, ആൻസി ചെറിയൊരു വഴക്ക് പറഞ്ഞായിരുന്നേ.
ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കലവില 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 എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടോ. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു, അപ്പൊ കരഞ്ഞു കേട്ടോ.
പിള്ളേര് സ്കൂള് വിട്ട് വരുന്ന സമയാട്ടോ.
നമുക്ക് പോവാം അല്ലേ ഏട്ടേ?
ആ
നൂറ് കെ ആയി, നൂറ് കെ അമ്പത് കെ ആയി, ഇപ്പൊ അമ്പത് കെ ആഘോഷിക്കാന്ന് പറഞ്ഞു. ഇനി നൂറ് കെ അല്ലേ ആഘോഷിക്കുന്നേ?
ആ
അപ്പൊ നമുക്കൊരു കേക്കൊക്കെ മേടിച്ചൊന്ന് മുറിക്കാം.
ആ ആ ഒരു ആഗ്രഹം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് വേറെ എവിടെയും ഞാൻ വീഡിയോ എടുക്കാൻ പോവാത്തെ.
ആ ഓക്കെ.
അപ്പോഴാണ് നമ്മുടെ ബിബിൻ ചേട്ടൻ പറയുന്നത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് അത് പോയി എടുക്കാം, എന്നാ പിന്നെ അതല്ലേ കുറച്ചും കൂടി നല്ലതെന്ന് ഞാൻ വിചാരിച്ചു.
ആ ആ
ഒരു അഡ്വഞ്ചർ സ്ഥലമാണ്.
ഓക്കെ. ആ എന്നാ നമുക്ക് പോവാട്ടോ. ഇവിടെ എല്ലാരും ഞങ്ങളെ കാത്തിക്കുക.
പോവാ ബിബിനെ, ഞങ്ങൾക്ക് ശരിക്കും വഴി തെറ്റിപ്പോയായിരുന്നടാ.
എന്തോ
ഇത് സ്ഥലപ്പേര് കറക്റ്റ് സ്ഥലം എന്താ?
ഇത് നിങ്ങൾ എവിടുന്നാ? ഇത് കറക്റ്റ് കാഞ്ഞിരത്താനം, കാഞ്ഞിരത്താനം.
കാഞ്ഞിരത്താനോ അല്ലേ?
ഇത് കാഞ്ഞിരത്താനം സ്കൂളാണ് ആ കാണുന്നത്, സെന്റ് ജോൺസ് സ്കൂൾ ആ കാണുന്നത് അവിടെ ആ കവാടം കണ്ടോ?
ഏത്? ആ, അവിടെ സ്കൂളുണ്ടല്ലേ?
ആ ഇതാണ്, ഇത് പാല കുറുപ്പന്തറ കല്ലാർ റൂട്ടാണിത്.
ആ ഹാ ഹാ റൂട്ട് ഇത് പാലാ കുറുപ്പന്തറ റൂട്ടാട്ടോ. ആ റൂട്ടിൻ്റെ ആ റോഡിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഗുഹ പോകുന്നത് അല്ലേ?
ദേ അവിടുന്നാണ് ഗുഹ പോണേ. ആ ഇത് വെച്ചേക്കുന്നുണ്ട്, ഫ്ലാഗ് വെച്ചേക്കുന്നുണ്ട്.
ആ മരത്തിന് ആ നമുക്ക് അങ്ങോട്ട് പോവാം, അപ്പോൾ കറക്റ്റ് കിട്ടും.
ഓക്കെ,
പോവാം നമുക്ക്.
പോയേക്കാം.
അപ്പോൾ നമ്മുടെ ദേ ബിബിനെ, എന്താ ബിബിനെ ഇത്? പുലി പുലിയാള.
പുലികള
ആ അപ്പോൾ നമ്മളിതേ പുലിയാളേൻ്റെ അങ്ങോട്ട് എത്തി. ഇത് മേളിൽ കൂടി റോഡാട്ടോ. ഈ റോഡിൻ്റെ അടിയിൽ കൂടിയാണ്.
വണ്ടി പോകുന്ന റോഡ്, മെയിൻ റോഡ്.
ഇത് എത്ര ദൂരമുണ്ട് ബിബിനെ ഇത് ഈ ഗുഹ?
ഏതാണ് ഗുഹ? ഇത് ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ഏത് ഉള്ളിലേക്ക് ആറേഴ് കിലോമീറ്റർ ഉണ്ട്.
ആ ഇതിന്റെ അപ്പുറം കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തോ മറ്റോ ആണ് ഇതിന്റെ എൻഡിങ്.
ആ കളത്തൂര്.
കളത്തൂര്.
ആ ആ ഇന്ന് ബിബിനെ നമ്മളിന്ന് കേക്ക് മുറിക്കും കേട്ടോ, ഹൺഡ്രഡ് കെൻ്റെ.
എന്തോ ഉറപ്പായിട്ടും ഹൺഡ്രഡ് കെയുടെ celebration ആയിരുന്നു.
ആ
വിത്ത് ഷിബിനളിയൻ.
എന്താ ചേച്ചി?
ഏ
പറയാൻ പോരായിരുന്നു, ഞങ്ങൾ പോകുന്നതിന് മുമ്പെന്ന് പറയാൻ മതിയായിരുന്നു.
ആ അങ്ങനെ
നമുക്ക് മറ്റേ പടക്കം ചെയ്തു, പക്ഷെ പൊട്ടിക്കണ്ട ആ സാധനം എന്തോ ആയി കുറേ ദിവസങ്ങളായി.
ഇപ്പൊ കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയും ദേ ചെറുക്കനൊക്കെ ഓടുക കേട്ടോ ഗുഹയ്ക്കകത്ത് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ ശരിക്കും നല്ല ഫുള്ള് കാടും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കാടൊക്കെ മൊത്തം വെട്ടി വൃത്തിയാക്കി. ഇത് നാട്ടുകാർ തന്നെ ചെയ്തതല്ലേടാ? ഏ
അല്ലടാ, ഇത് ഈ ഇടയ്ക്ക് നമ്മുടെ ബഹുമാന്യനായ M L A Mons Joseph സാറും പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ ലിസി മെമ്പർ കൂടി ചെയ്ത ഇതാണ്.
ആ ഹാ
വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണിത്.
സംഭവം കൊള്ളാം എന്തായാലും അല്ലേ? നോക്കി നടക്കണേ, കുപ്പിച്ചില്ലുണ്ട്. എടാ വാടാ, നീ ബേക്കിലായി പോലെ.
തൗസൻഡ് കെ ആയിപ്പോയി.
അളിയ നോക്കി നടക്കണേ, കുപ്പിച്ചില്ലുണ്ടേ.
നീ സൂപ്പറാടാ, സൂപ്പർ.
ഒന്ന് കൈ പിടിക്കണം, അവനെ സഹായിക്കണം ഒന്ന്.
സൂക്ഷിച്ചാ കുപ്പിച്ചില്ലുണ്ടേ.
നിനക്ക് പറ്റുന്ന അത്രയും കയറിയാ മതി കേട്ടോ.
അല്ല, ഞാൻ കേറുന്നില്ല, ഞാൻ പുറത്തേക്കാണ്.
ആ ആ
അല്ല, ഉള്ളിലേക്കല്ലേ, ഇവിടെ ഇവിടെയാണ്.
വീഡിയോ എടുത്താൽ മതി, എനിക്ക് സ്റ്റോറി ഇടാൻ. അപ്പം എല്ലാവർക്കും ശുഭദിനം.
അപ്പോൾ ദേ ഇവിടെ ഇവിടുന്നാണ് മെയിൻ ഇത് വരുന്നത് കേട്ടോ, മെയിൻ ഗുഹ. അപ്പം ഞാൻ അപ്പുറത്തെ ഒരു ചെറുതും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഈ ചെറുതും പക്ഷേ അപ്പുറത്ത് അതിലേക്ക് തന്നെ ചെല്ലുന്നൊരു വഴിയാട്ടോ ഇതും.
അത് ചെറുത്
ഇതിൽ ഞാനെന്നാ ഇതിലേ കയറി വരട്ടെ?
നേരെ കയറുവോ?
ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിലേ അങ്ങോട്ട് കയറാം കേട്ടോ ഉള്ളിലേക്ക്. അപ്പോൾ ദേ ഇതാണ് ഗുഹേൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ.
ഇതെന്താന്നറിയോ?
ആ വെട്ടുകല്ല്, വെട്ടുകല്ല് സംഭവം.
വെട്ടുകല്ലാണ്. ആ കേറിക്കോ.
നമ്മുടെ അവിടെ നിന്നുണ്ട്, നമ്മുടെ അവിടെ ഇങ്ങനത്തെ ഗുഹകളൊക്കെ മറ്റേ പാറയാ, ഇത് വെട്ടുകല്ല.
ഇത് വർഷങ്ങളുടെ ചരിത്രമുണ്ട് ഇതിന്.
ആ കണ്ടോ, ഉള്ളിലേക്ക് കയറിയ ഇവിടെ തന്നെ അത്യാവശ്യം നല്ലേ. ആഹാ, ഇത് അടിപൊളി സ്ഥലമാണല്ലോ. ആൻസി എങ്ങോട്ടാ?
നോക്കി പോണേ, കൊച്ചിനെ പിടിച്ചോണേ.
തല ഇടിക്കരുത് കേട്ടോ, അവളെ നോക്കണേ. ഈ ലൈറ്റ് കാണുന്നോടത്ത് കൂടി പോടി, നീ എങ്ങോട്ടേ കയറി പോണേ? അങ്ങനെ പോരുത്. ഇത് അപ്പായി വീഡിയോ എടുക്കുമല്ലേ, തട്ടല്ല.
ബാ വാ.
ആൻസി അമ്മേനെ പിടിച്ചോ. ഇത് കണ്ടോ ആൻസി, ഇത് കണ്ടോ? ഇവിടെ ദേ ഇങ്ങനെ കറക്റ്റ് നിൽക്കാം ഇവിടെ അല്ലേ?
ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കണം, വവ്വാലുണ്ടാവും ഇവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും, നോക്കണേ.
യെസ്,
ആ വവ്വാലില്ല അല്ലേ? അവിടെ ഒന്ന് ആൻസി പോയിട്ട് ഒന്ന് ഏറ്റു നിൽക്ക്, ഏറ്റു നിന്നേ. കണ്ടോ, ഇനി അതിൻ്റെ അപ്പുറത്തേക്കാണ് ശരിക്കും ഗുഹ. ഇവിടം വരെ നമുക്ക് കറക്റ്റ് കയറി വരാം കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ, പക്ഷെ എന്തോ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ പാടൊക്കെ കാണുന്നുണ്ട്.
വല്ല പുലിയും ഉണ്ടോ?
ഇത് കണ്ടോ, അങ്ങോട്ടാണ് ഇനി ബാക്കി ഇത് കിടക്കുന്നത് കേട്ടോ.
ഞാൻ പുലിയില്ല. അത് ഈ കാഞ്ഞിരത്താനത്തെ പുലി ബിബിൻ വന്നാണ്.
ഇനി നമുക്ക് പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബിബിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം അല്ലേ?
ഇത് കാഞ്ഞിരത്താനത്തെ പുലി അന്ന് ബിബിൻ വന്ന പാടാ, കാൽപ്പാടാ.
ആ അങ്ങോട്ട് അങ്ങോട്ട് നിന്നിട്ട് ബിബിനെ ഞങ്ങൾക്ക് ഹിസ്റ്ററി ഒന്ന് പറഞ്ഞു തന്നെ.
ഇവിടെ എന്നെ കിട്ടുവാ?
ആ ഇവിടെ നിന്നു, ഇവിടെ നിന്നു.
ഇവിടെ എണീറ്റിരിക്കാൻ പറ്റുമോ കേട്ടോ?
ആ ഇവിടെ നമുക്ക് കറക്റ്റ് എഴുന്നേറ്റ് നിൽക്കാവേ.
ആ
ബിബിനെ,
എന്തോ
ഇതിനെക്കുറിച്ച് അറിയാവുന്നൊക്കെ പറ.
ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്.
ആ
അതായത് ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ, കേരളം പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് പണി കഴിപ്പിച്ച ഒരു ഗുഹയാണെന്നാണ് പറയുന്നത്.
ആ ആ
ഉം. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഫുള്ള് വവ്വാലും കാര്യങ്ങളാണ് ഇപ്പോൾ.
ആ
പിന്നെ ഇതിനകത്ത് വർഷങ്ങൾക്ക് മുമ്പ് പുലി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു.
ആ അതായിരിക്കും പുലിയാളാന്ന് വന്നേ.
ഏഹ് പുലികളാന്ന് പേര് വീണത് അതിന്.
ആ
പിന്നെ എന്താന്ന് വെച്ചാൽ ഇത് ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് പോയി ഇവിടെ വരെ, ഇവിടുന്ന് പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് ഇരുന്ന് ഇരുന്നിരുന്ന് പോകാൻ പറ്റും.
ആ ആ അത് കഴിഞ്ഞ്
ഈ ഇവിടുന്ന് കുറച്ച് പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എഴഞ്ഞെഴഞ്ഞേ പോകാൻ പറ്റത്തുള്ളൂ, എഴഞ്ഞു പോകണം.
ആ ആ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ഉള്ളിൽ എന്താന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ മുമ്പ് നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു ഈ പറഞ്ഞ പോലെ ഒരു അഞ്ഞൂറ് മീറ്റർ ഈ പറഞ്ഞ പോലെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിൽക്കാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട് ചെറിയ.
ആ ആ ആ
അവിടെ തന്നെ ചെറിയൊരു ഒരു കുളമുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ
പിന്നെ അവിടെ ഒരു ചെറിയ മറ്റേ വെട്ടുകല്ലിൽ തന്നെ തീർത്ത ഒരു ചെറിയ കട്ടിൽ പോലെ ഇരിക്കാൻ പറ്റുന്നൊരു ആ ഒരു ബെഞ്ചുണ്ട്, അത്രയുണ്ട്.
ആ ഉള്ളിലല്ലേ.
അതിനപ്പുറത്തേക്ക് കയറിയിട്ടില്ല.
ശരിക്കും ഇതൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കുകയാണെങ്കിൽ നല്ലൊരു അഡ്വഞ്ചർ അല്ലേ?
അതെ അതെ,
ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയായിരുന്നു.
അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും തീർച്ചയായും ഒരു സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട്.
എന്നാൽ പുറത്തേക്ക് ഇറങ്ങാം. നല്ല എന്തോ ഒരു എന്തോ ഒരു സ്മെല്ല്. ആ ആ അത് ഈ വെട്ടുകല്ലായോണ്ടാന്ന് തോന്നുന്നു.
പിന്നെ ഇതിൻ്റെ അകത്തൊരു തണുപ്പുണ്ടല്ലേ വെട്ടുകല്ലിൻ്റെ.
നമ്മൾ ഈ പണ്ടത്തെ ഗുഹയിലൊക്കെ കയറുമ്പോഴേ ഒരു ആ തല ഇടിച്ചാ ഇടിച്ച പോലെ ഇരിക്കും അല്ലേ?
ആ ജിൻസി സൂക്ഷിച്ചു പറഞ്ഞ തല ഇടിച്ചാൽ ഇടിച്ചാൽ ഇടിച്ച പോലെ ഇരിക്കും. ദേ ഇത് കണ്ടോ, നീ ഇത് കണ്ടോ, വേറെ ചെറിയ ചെറിയ പോകുന്നുണ്ടോ വഴികൾ.
ആ വഴികൾ പോലെ അല്ലേ?
ഇത് ചെന്ന് അതിനകത്തേക്ക് തന്നെ മുട്ടുന്നത്. ഇത് പണ്ട് ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരെ പറ്റിക്കാനായിട്ട് എന്തോ പ പണിത് ഇതാണ് കാര്യം.
ആ ആ അവർ വരുമ്പോൾ ഈ വഴികൾ തമ്മിൽ കൺഫ്യൂഷൻ വരാൻ വേണ്ടി ചെയ്യുന്നൊരു സംഭവം കേട്ടോ.
കൺഫ്യൂഷൻ. ഇതിനകത്തേക്ക് മാറി കഴിയുമ്പോൾ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴുണ്ടോ പല വഴികളായിട്ട് തിരിയുന്നുണ്ട്.
ഉള്ളിലിനിയും അത് നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അങ്ങനത്തെ.
ഉണ്ട് ഉണ്ട്.
ആ ഇവിടെ ദേ
ഗ്ലാസ് കലാപരിപാടി, രാത്രി കലാപരിപാടികളാണ്.
ഗ്ലാസ് ഇരിക്കുന്നത്. അത് പിന്നെ എല്ലായിടത്തും അങ്ങനെയാണല്ലോ അല്ലേ?
അതാണ് സംഭവം, സൂപ്പറാണ്.
എന്തായാലും സംഭവം കൊള്ളാം അല്ലേ? ദേ ഇവിടെ കണ്ടോ, ഇത് വെള്ളം വീഴുന്നുണ്ടോ ആൻസി? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം വീഴുന്നുണ്ടോ?
മഴയത്ത് ഇതിനകത്തൂടെ വെള്ളം വീഴും.
പനച്ചിങ്ങനെ തണുത്തിങ്ങനെ ഇറങ്ങണേ.
അത് അകത്തേക്കുണ്ട് ജിംസേ, അകത്തേക്കുണ്ട്.
ആ ഉള്ളിലേക്ക് അല്ലേ?
മഴയത്ത് ചെറുതായിട്ട് പനച്ചു മത്സരമാണ്.
ആ ആ അപ്പോൾ അതേ ഞങ്ങൾ ഗുഹേൻ്റെ അടുത്തുനിന്ന് പോവാ കേട്ടോ. നമ്മളന്ന് ആൻസി നമ്മൾ നമ്മുടെ അവിടെ ആ കുറേ ഗുഹകൾ കാണാൻ പോയില്ലേ, അതിനേക്കാളും ഉണ്ടല്ലേ?
ആ അത് അത് പാറയാണ്, ഇത് പക്ഷെ വെട്ടുകല്ലാണ്.
ആ ഇത് പക്ഷെ വെട്ടുകല്ല. ആ അളിയൻ പോവാണോ?
കുഞ്ഞിയൊക്കെ
ദേ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം പനച്ചിങ്ങനെ ഇറങ്ങുന്നുണ്ടോ?
ഇത് നല്ല ശുദ്ധമായ വെള്ളം, ഇത് കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് കുടിക്കാൻ പറ്റുന്ന വെള്ളം, കുടിക്കാം, കുളിക്കാം, അലക്കാം.
ആ ആ ഈ അപ്പുറത്തുനിന്ന് വരുന്നത് തന്നെയാ അല്ലേ?
ഏ ഇത് ഇതിനകത്ത്
പന ആ വരുന്ന.
ആ
പക്ഷെ നല്ല മഴയായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളച്ചാട്ടം പോലെ ആയേനെ അല്ലേ?
അതെ അതെ, ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഇതാണ് നമ്മുടെ ഗുഹ കേട്ടോ.
അവിടെ കുപ്പിച്ചില്ലുണ്ട് കേട്ടോ.
അപ്പം എന്തായാലും നമുക്ക് മെല്ലെ പോവാം. ഇനി നമുക്ക് കേക്ക് മേടിക്കണം, കേക്ക് മുറിക്കണം. ഇതാണ് നമ്മുടെ അടുത്ത പരിപാടി.
നമുക്ക് കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോവായിരുന്നു പിള്ളേരില്ലായിരുന്നെങ്കിൽ.
പിള്ളേരില്ലായിരുന്നെങ്കിൽ
പക്ഷെ പിള്ളേർ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റില്ല.
ആ
പിള്ളേർക്കും ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെല്ലുമ്പോ പേടിയാവും.
പേടി വരും. പേടി മാത്രമല്ല, ഇരുട്ടല്ലേ ഉള്ളിലേക്ക്, ഫുള്ള് ഇരുട്ടാണ്. നമ്മൾ കയറി കഴിഞ്ഞാൽ പിള്ളേർ എന്തായാലും പേടിക്കും. അതുമല്ല ശ്വാസം മുട്ടും ചിലപ്പോൾ അല്ലേ?
കുറച്ചുകൂടെ കയറി ഇപ്പൊ ആൾക്കാ അധികം ആൾക്കാർ കയറുക ഇറങ്ങുകയും ചെയ്യുന്നില്ലല്ലോ, അപ്പൊ ശ്വാസം മുട്ടും ഇതിനകത്ത്.
ആ അതെ. ഇത് കുറെ കുറച്ചായിട്ട് ഇവിടെ ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരൊന്നും കയറാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇതൊന്ന് സെറ്റപ്പ് ആക്കി എടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഈ സൈഡൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഈ മഴയത്ത് ഈ മഴയത്താണോ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് പെയ്ത മഴയാണോ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയത്താണോ?
ഈ കഴിഞ്ഞ തവണ പെയ്ത മഴയത്ത്.
ആ ഹാ അന്നേരം ഇടിഞ്ഞു പോയതാട്ടോ. ഇതൊക്കെ ശരിക്കും നല്ല വൃത്തിയിൽ സെറ്റപ്പാക്കി ഒരു സെറ്റപ്പ് ആക്കേണ്ടിയായിരുന്നു ഇതല്ലേ.
തീർച്ചയായിട്ടും.
പക്ഷെ അതൊന്നും ചെയ്യുന്നില്ലാരും. എന്തായാലും നമുക്ക് ഇവിടുന്ന് വല്ല പോവാട്ടോ.
ഇവരാണ് ചുവട്ട് വീണ്
ആര്?
കുഞ്ഞാറ്റി അവിടെ ആരാ വീണേ?
ചുവട്ട്
സുഭാഷോ? എൻ്റെ അമ്മോ, നമ്മുടെ ഗുണക്കേവിൽ വീണ സുഭാഷിന്റെ കാര്യം കേട്ടോ പറയുന്നത്.
സബാഷ്.
ഇത് സുഭാ ഇതാ ഗുണക്കേവ് അല്ല കുഞ്ഞാ, ഇത് വേറെ ഗുഹയാട്ടോ.
മിക്കവാറും വൈറലാവും, മിക്കവാറും വൈറലാവും.
ഗുഗ
ആ അതെ അതെ അതെ, നമുക്ക് പോവാട്ടോ.
ചെയ്തവന്.
അപ്പൊ അങ്ങനെ നമ്മൾ ഗുഹയെല്ലാം കണ്ടു കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാട്ടോ. ഇനി നമുക്ക് പോയിട്ട് കേക്ക് വാങ്ങണം, കേക്ക് മുറിക്കണം. ഞങ്ങൾ ശരിക്കും ഇത് വീട്ടിൽ നിന്ന് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല കേട്ടോ. കാരണം അന്നേരം നമുക്ക് ഹൺഡ്രഡ് അടിച്ചില്ല. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് തന്നെ ആഘോഷിക്കാം അല്ലേ ആൻസി?
ഉം.
വേറെ വഴിയില്ല. അപ്പൊ നമ്മൾ ബിബിനെ എവിടെ പോയിട്ടാ കേക്ക് വാങ്ങുന്നത്?
എന്തോ നമ്മൾ മറ്റം ബേക്കറി, കുറവിലങ്ങാട് മറ്റം ബേക്കറിയിൽ പോയിട്ടാണ് കേക്ക് മേടിക്കുന്നത്.
ഒരു വണ്ടിയുണ്ട് കുറവിലങ്ങാട് അല്ലേ,
ആ,
മറ്റം ബേക്കറി. അപ്പൊ അതേ ഇന്ന് നമ്മുടെ ഡ്രൈവർ ബിബിൻ ചേട്ടനാട്ടോ,
മറ്റം ബേക്കറി കുറവിലങ്ങാട്. പ്രോ
പ്രോ ഡ്രൈവറാണ്. കറക്കി തിരിച്ചൊക്കെ എടുക്കും, അതാണ് അല്ലേ പ്രത്യേകതകൾ.
അതെ.
അങ്ങനെ ഞങ്ങൾ കുറവിലങ്ങാട് മറ്റത്തിൽ ബേക്കേഴ്സ് ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ സംഭവം ബേക്കറിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കേക്ക് വാങ്ങാം. ബിബിനാണ് നല്ല ബേക്കറിയാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നത്. കേക്കിന് വല്ല ചുവത്യാസം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇതാട്ടോ നമ്മൾ എടുക്കുന്നത്, റെഡ് വെൽവെറ്റ് ആണ് എടുക്കുന്നത്. അളിയൻ എവിടെ? ഇത് നമ്മുടെ അളിയനാണ് സ്പോൺസർ ചെയ്തേക്കുന്നത് കേട്ടോ കേക്ക്. ബിബിനോട് എഴുതാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. നമ്മുടെ കേക്കിൽ എഴുതാൻ വേണ്ടിയുള്ള യുദ്ധമാണ് കേട്ടോ ഇവിടെ നടക്കണേ. അല്ലല്ല, അടിയത്തെ മാത്രം എഴുതിയാൽ മതി. മേളിത്തെ സ്പെല്ലിങ് തെറ്റിയോണ്ട് മാറ്റിയതാ. വലിയ ബേക്കറി കേട്ടോ. ഇതിൽ പക്ഷേ ഒരു ട്വിസ്റ്റ് എന്താണെന്നറിയോ? അളിയൻ്റെ വീട്ടിൽ ഒരു മറ്റത്തിൽ നിന്നാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അളിയ? Anybody anybody can do.
ആ
Anybody എന്നുള്ള ഒറ്റ വാക്ക്, ക്യാൻ ഒരു വാക്ക്, ഡു ഒരു വാക്ക്.
യൂട്യൂബ്
ബാക്കി ബിബിനെ ബിബിനെ എഴുതണം കേട്ടോ ഇവിടെ. ഏ യൂട്യൂബിൻ്റെ ഇത് വരയ്ക്കണോ? ഹലോ, യൂട്യൂബിൻ്റെ ഇത് വരയ്ക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ആ ചേട്ടൻ വരയ്ക്കണ ചേട്ടൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട്.
നമ്മൾ അത്ര സമ്മർദ്ദം കൊടുക്കുന്നുണ്ട്, അതാണ്.
അതെ അതെ, എല്ലാവരും ചുറ്റിനും നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളിക്ക് അത് തെറ്റിപ്പോവും. ലാസ്റ്റ് ഇതേ ബിബിനാട്ടോ ഇവിടെ യൂട്യൂബിൻ്റെ സിമ്പിൾ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വേറെന്തോ സാധനമായോ? ബിബിൻ ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനല്ലേ?
കേട്ടോ.
ബിബിൻ അതിപ്പോൾ റെഡിയാക്കും കേട്ടോ.
എടി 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 സ്ഥലം പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഒരു ബലൂണെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ,
അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പടക്കം മേടിച്ചല്ലോ.
അത്
പടക്കം അവിടെ ഇരിപ്പുണ്ട്.
ആ പടക്കല്ല, പൂത്തിരി.
കൊടുക്ക്.
ആ ഏ
ഷോ, റീക്രിയേറ്റ് ചെയ്യാൻ പറ്റൂല. ആ എന്നാ കൊടുക്ക് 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 കൊടുക്ക്.
കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു, ആദ്യം കൊടുത്ത.
കഴിക്കടാ.
അത് കഴിക്ക്.
ഗൈസ്, നമുക്ക് നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്
അവൻ തോണ്ടാൻ പോവാണേ.
ഒന്ന് വാവയ്ക്ക് കൊടുക്ക്,
അല്ലേ?
അതെ, അങ്ങനെ നൂറ്
അത് വാവയ്ക്ക് കൊടുക്ക്.
അത് മതിയെന്ന്.
നൂറായി, നൂറ് കഴിയാനായി,
നൂറ് കഴിഞ്ഞു, നൂറ് കഴിഞ്ഞു,
കേക്ക് കേക്ക് കഴിക്ക്.
നൂറ് കഴിഞ്ഞു.
നൂറ് കെ കഴിഞ്ഞു. കഠിനമായ ജിൻസിന്റെ പ്രയത്നം മൂലം, ജിൻസിന്റെയും ആൻസിയുടെയും പ്രയത്നം മൂലം നൂറ് കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പൊ കുഞ്ഞാറ്റ വിടും, ഇപ്പൊ കുഞ്ഞാറ്റ.
ഇത്രയും നാളും ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെയധികം നന്ദി.
ഇച്ചിരി കേക്ക്.
ആടെ മേടിക്ക്. ആ
അവന് കേക്കിന്റെ ഒന്നും ആവശ്യമില്ല.
എന്നാ വേണ്ട കൊച്ചിന്?
അങ്ങനെ നമ്മുടെ hundred K celebration ആണോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പിള്ളേർക്ക് കേക്ക് കൊടു, പിള്ളേരെല്ലാം കഴിക്കട്ടെ.
അവര് സമൃദ്ധ വെച്ചോളൂ, അവരുടെ ആവശ്യം അവര്.
ആവശ്യത്തിന് അവരെടുത്തു, അവർക്ക് പിന്നെ മുറിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
വണ്ടിയല്ലേ എടുക്കുന്നേ? പൂ എടുക്കാനാ.
ജിൻസ്, ഞാൻ നിന്റെ മുഖത്ത് കൊണ്ട് കുറച്ച് ക്രീം തേക്കട്ടെ?
വേണ്ട, വേണ്ടാത്തുള്ള.
മൂക്ക്
ഇത് ബർത്ത്ഡേ അല്ല ശിവലാളിയാ.
എന്നാലും എന്നാലും
എനിക്ക്
നിനക്ക് വേണോ? നിനക്ക് വേണോ?
എനിക്ക് വേണ്ട.
എങ്ങനെ നിക്ക് നിക്ക്, അങ്ങനെയല്ല, ഏകദേശം തേച്ച്
ആ, അത് മൊത്തത്തിൽ
ഇങ്ങനെ തേക്കണം.
എന്റെ മുഖം ഏകദേശം റെഡി ആയിട്ടോ.
ഇച്ചിരി കൂടെ ആവണ്ടാ.
ഇതുണ്ടോ
ഇത് എന്റെ അല്ല തേക്കണം, വണ്ടീന്റെ തേക്കണം.
എടാ, കുറച്ച് കുറച്ച് ഇവിടെ ഇരിക്കുന്നു. ഇതിങ്ങനെ എടുക്കുക, ഇവിടെ ഇങ്ങനെ തേക്കുക.
ചേട്ടാ, ഇപ്പൊ ഇത് ബർത്ത്ഡേ അല്ലല്ലോ.
ഇതുണ്ടോ ഇതുണ്ടോ? ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത് എടുത്ത് കഴിക്കുന്നു, കളിക്കുന്നു.
ജിൻസ് തന്നെ, ജിൻസ് തന്നെ എടുത്തിട്ടേ, ജിൻസ് തന്നെ എടുത്തിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ തേക്കുക.
ഞങ്ങളെല്ലാരും ഹാപ്പി ആയിട്ടോ.
ആകാത്തവിടുത്തെ
ആകാത്തടത്തൊക്കെ ജിൻസ് തന്നെ തേച്ചു.
ബില്ല് ചെയ്യാട്ടോ.
നിനക്ക് വേണോ?
വേണ്ട,
ദേ കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ എടുത്തിട്ട് ഇതുണ്ട്, തേച്ച് വെച്ചോ.
അവൾ അവളുടെ മുഖത്ത് തൂക്കുന്നുണ്ട്.
കുഞ്ഞി, നിനക്ക് വേണോ?
ഇത് കണ്ട, ഒന്നും മനസ്സിലായില്ല, പക്ഷെ മുഖം മൊത്തം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ.
എനിക്കതല്ല എപ്പോഴും മനസ്സിലാത്തേ, ഇതെന്തിനാ എന്റെ മുഖത്ത്
ഒന്ന് ഒരു സന്തോഷം, ഒരു സുഖം.
അതെ, നല്ല സുഖമുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് ഞങ്ങൾ plan
hundred K celebration ഞങ്ങൾ ശരിക്കും ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു.
ഇതൊന്നും ഞങ്ങൾ പ്ലാനിങ്ങിലേ ഉണ്ടായിരുന്നില്ല.
ബിബിന്റെയും അളിയന്റെയും കൂടി പരിപാടിയാണ്, ചേട്ടനും എല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയ പരിപാടിയാണോ.
അളിയന്റെ പരിപാടിയാണ്.
ഇനി എനിക്കൊന്ന് കുളിക്കണം, മുടി കഴുകണം,
ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്ത്, ഇതിനിടയ്ക്കൊന്ന് ഞങ്ങൾ പുറത്ത് പോയായിരുന്നു. അപ്പോൾ പുറത്ത് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവര് എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ.
എല്ലാം സെറ്റാക്കി. ഇനി ഫുഡും ഉണ്ട്, അതും കൂടി കഴിക്കണം. അപ്പോൾ ഇതുവരെ
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എങ്കിലും ലഭിക്കുന്നതായിരിക്കും കേട്ടോ.
ആ പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഫാമിലി ഒരു hundred K ആയി. നമുക്കൊരു ഒരു വലിയ ഫാമിലി ആക്കണം, നമുക്കൊരു മില്യണിൽ എത്തിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം കേട്ടോ.
വലിയ ഫാമിലി
hundred K ഞങ്ങൾ ആഗ്രഹിച്ചതല്ല, പക്ഷെ നമുക്ക് ദൈവം പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്തതാണ് കേട്ടോ.
തന്നു.
അപ്പോൾ നാളെ തൊട്ട് നമ്മുടെ യാത്ര നമ്മൾ തുടരുന്നതായിരിക്കും.
അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത്
ഏ, നാളെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ബോട്ട് ഇതൊക്കെ കേട്ടോ, ഗവൺമെന്റിന്റെ ബോട്ട് യാത്ര. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് യാത്രാ വിശേഷങ്ങളായിട്ട് വരുന്നോളം വരേക്കും.
ബൈ.